നാം മനുഷ്യവർഗം വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള രീതിയിൽ ഭൂമിയിൽ പരിണമിച്ച് വികാസം പ്രാപിച്ചു വന്നിട്ടുള്ള ഒരു ജീവിവർഗമാണ്. നമ്മുടെ സൗരയൂഥത്തിൽ നാം വികാസം പ്രാപിച്ചത് വളരെ കോടിക്കണക്കിന് അല്ലെ ദശലക്ഷക്കണക്കിന് മില്യൺസ് ഓഫ് ഇയേഴ്സിൻ്റെ പരിണാമത്തിൻ്റെ ഫലമായിട്ടാണ്. ഈ മിൽക്കി വേ മുഴുവനായി നമ്മൾ എടുക്കുവാണെങ്കിൽ എത്ര കാലമായി നാം ഒരു ഹാബിറ്റബിൾ സോണിൽ ഇങ്ങനെ പരിണമിച്ച് ഒരു ഇത്രയും ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു ജീവിവർഗമായി പരിണമിച്ച് വരുവാൻ എടുത്തത് എന്ന് വളരെ കാലങ്ങളെടുത്താണ് അത് സംഭവിച്ചിട്ടുള്ളത്. നാം ഇപ്പോഴും ഒരു ടൈപ്പ് 0 സിവിലൈസേഷനിൽ നിലനിൽക്കുന്ന ഒരു ജീവിവർഗമാണ്. കാരണം നമുക്ക് നമ്മുടെ സൂര്യനിൽ നിന്നുമുള്ള ഊർജം സ്വീകരിച്ച് നമ്മുടെ ഒബ്സർവബിൾ പ്രപഞ്ചത്തിലെ കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ നമുക്കറിയുകയുള്ളൂ. ഈ ഒബ്സർവബിൾ പ്രപഞ്ചത്തിൽ കാണുന്ന അല്ലെങ്കിൽ ഈ പീരിയോഡിക് ടേബിളിൽ നമ്മൾ കാണപ്പെടുന്ന മൂലകങ്ങളും അതിൻ്റെ സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മുടെ ടെക്നോളജികൾ, സെമി കണ്ടക്ടർ ഡിവൈസുകൾ, അല്ലെ information ടെക്നോളജികൾ, നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ ടെക്നോളജികൾ, എല്ലാ മേഖലയിലുമുള്ള ടെക്നോളജികൾ മനുഷ്യ സമൂഹം വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്. എന്നാൽ നാം ഈ പ്രപഞ്ചത്തെ കണ്ട ഒരു 3 ഡയമെൻഷണൽ വ്യൂവിൽ നിന്നും ഒരു 4th dimensional വ്യൂവിൽ നിന്നും ഒക്കെ വ്യത്യസ്തമായി മറ്റെന്തെങ്കിലും രീതിയിലാണോ ഈ പ്രപഞ്ചം വർക്ക് ചെയ്യുന്നത്? നമുക്കിനിയും പ്രപഞ്ചത്തെക്കുറിച്ച് കൂടുതൽ വിശദമായി അറിയുവാനും പ്രപഞ്ചത്തിൻ്റെ ഉള്ള പുതിയ സാധ്യതകൾ, ഈ ഒബ്സർവബിൾ പ്രപഞ്ചമല്ലാതെ നമുക്ക് കാണുവാൻ കഴിയാത്ത മറ്റ് പ്രപഞ്ചത്തിൻ്റെ മറ്റ് സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് പുതിയ മേഖലകളിലേക്ക്, പുതിയ കണ്ടെത്തലുകളിലേക്കും പ്രപഞ്ചത്തിൽ വളർന്നു വരുവാൻ നമുക്ക് പറ്റുമോ തുടങ്ങിയിട്ടുള്ള ഒരു അന്വേഷണത്തിലാണ് ഈ ശാസ്ത്ര സമൂഹം. കാരണം നമുക്കിന്ന് യൂസ് ചെയ്യാൻ പറ്റുന്നത് ഈ ഒബ്സർവബിൾ പ്രപഞ്ചത്തിൻ്റെ നമുക്ക് കാണാൻ പറ്റുന്ന പ്രപഞ്ചത്തിലെ മാറ്ററുകളെയും എനർജിയെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ്. അതായത് ഇതൊരു 4th dimensional പ്രപഞ്ചത്തിൽ ഒരു സ്പേസ് ടൈമിൽ നിലനിൽക്കുന്ന ഒരു പ്രപഞ്ചത്തിലായാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കിയിട്ടുള്ളത്. ഈ ഒരു സ്പേസ് ടൈം എന്ന് പറയുന്ന ഡയമെൻഷനിൽ നിലനിൽക്കുന്ന പ്രപഞ്ചത്തിൻ്റെ സാധ്യതകളെ ഇന്ന് വളരെ നല്ല രീതിയിൽ മനുഷ്യ സമൂഹം ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവന് സ്പേസ് ടെക്നോളജിയിലേക്ക് പോകുവാൻ കഴിയുന്നത്, പുതിയ പുതിയ ഗ്രഹങ്ങളിലേക്കുള്ള പഠനം നടത്താൻ പറ്റുന്നത്, മറ്റ് ഗാലക്സികളെക്കുറിച്ചുള്ള പഠനം നടത്താൻ പറ്റുന്നത്, മറ്റ് കോസ്മിക് ക്ലസ്റ്റേഴ്സുകളെക്കുറിച്ച്, ആയിരക്കണക്കിന് ഗാലക്സികളുള്ള ക്ലസ്റ്റേഴ്സുകളെക്കുറിച്ച് പഠനം നടത്താൻ പറ്റുന്നത്, അതുപോലെ തന്നെ ഈ പ്രപഞ്ചത്തിൻ്റെ മൈക്രോവേവ് റേഡിയേഷനുകളെക്കുറിച്ച് പഠനം നടത്താൻ പറ്റുന്നത്, പ്രപഞ്ചത്തിൻ്റെ വളർച്ചയും പ്രപഞ്ചത്തിൻ്റെ ഒറിജിനും അതിൻ്റെ വികാസത്തെയും പറ്റിയുള്ള പഠനം നടത്താൻ പറ്റുന്നത്, ഇങ്ങനെ വളരെ ബൃഹത്തായിട്ടുള്ള പഠനങ്ങൾ നടത്തുവാനും അതിലൊക്കെ എവിഡൻസോട് കൂടിയുള്ള പുതിയ ശാസ്ത്ര സിദ്ധാന്തങ്ങൾ കണ്ടെത്തുവാനും മനുഷ്യന് സമൂഹത്തിന് കഴിയുന്നത് അവൻ്റെ കാഴ്ചപ്പാടുകളിൽ നിന്നാണ്. അവൻ ഈ പ്രപഞ്ചത്തെ കണ്ട കാഴ്ചപ്പാടിൽ നിന്നാണ്. നാം പണ്ട് ഒരു 3 ഡയമെൻഷനാണ് എന്ന് ചിന്തിക്കുകയും അതിനനുസരിച്ച് നമ്മുടെ വികാസം ഒരു 18-ാം നൂറ്റാണ്ട് വരെ മുന്നോട്ട് പോവുകയും ചെയ്തു. അതിനുശേഷം പിന്നീട് നമുക്ക് മനസ്സിലായി പ്രപഞ്ചം ഒരു 4th ഡയമെൻഷനിലാണ് നമ്മുടെ ഭൂമിയും സൂര്യനും ചന്ദ്രനും ഈ ഗാലക്സികളും ഒക്കെ പ്രവർത്തിക്കുന്നതെന്ന് മനസ്സിലായി, ഒരു സ്പേസ് ടൈമിനുള്ളിലാണ് എന്ന് മനസ്സിലാക്കുകയും അതിനനുസരിച്ചുള്ള പുതിയ GPS പോലുള്ള ടെക്നോളജികൾ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുകയും വളരെ ആക്യുറേറ്റായ രീതിയിൽ നമുക്ക് സാറ്റലൈറ്റുകളെയും നമ്മുടെ സ്പേസ് ടെക്നോളജികളെ ഡെവലപ്പ് ചെയ്തെടുക്കുവാനും ഒക്കെ നമുക്ക് കഴിഞ്ഞത് അതുകൊണ്ട് മാത്രമാണ്. അതായത് നമ്മളൊരു യാത്രയിലാണ്. ആ യാത്രയിൽ പുതിയ പുതിയ കാര്യങ്ങൾ നമുക്ക് കണ്ടെത്തുവാനുണ്ട്. നമ്മുടെ കാഴ്ചപ്പാടുകളിൽ ചിലപ്പോൾ മാറ്റങ്ങൾ വരുത്തേണ്ടി വരും. പ്രപഞ്ചത്തെ പറ്റിയുള്ള നമ്മുടെ നിലവിലുള്ള സിദ്ധാന്തങ്ങളിൽ ചില മാറ്റങ്ങൾ അല്ലെങ്കിൽ അതിനെ അപ്ഗ്രേഡ് ചെയ്യേണ്ടി വരും. ഇങ്ങനെയാണ് മനുഷ്യ സമൂഹം വികസിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഒബ്സർവബിൾ പ്രപഞ്ചത്തിലുള്ള വസ്തുക്കൾ അല്ലെങ്കിൽ മാറ്ററുകളെ എനർജികളെ ഉപയോഗിച്ചുകൊണ്ട് നാം ഇന്ന് ഇൻഫർമേഷൻ ടെക്നോളജി ഉണ്ടാക്കിയിട്ടുണ്ട്, ട്രാവലിംഗ് ടെക്നോളജി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത്രയും വർഷത്തെ അവൻ്റെ സയൻറ്റിഫിക് റിസർച്ചിൽ നിന്നും പുതിയ ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാക്കുകയും ആ ഡെവലപ്മെൻറ്റിൽ നിന്നും നല്ല രീതിയിലുള്ള ഇന്നോവേറ്റീവായിട്ടുള്ള പ്രോഡക്റ്റുകളും സർവീസസുകളും ഇന്ന് സമൂഹത്തിൽ നമുക്ക് ചെയ്യുവാനും കഴിയുന്നുണ്ട്. ഇപ്പം ക്വാണ്ടം കമ്പ്യൂട്ടേഴ്സുകളുടെ പ്രവർത്തനം, അതുപോലെ തന്നെ ഇൻ്റർനെറ്റുകളുടെ പ്രവർത്തനം, ഇതൊക്കെ വളരെ നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകുവാൻ മനുഷ്യ സമൂഹത്തിന് ഇതുവരെ കഴിയുന്നുണ്ട്. ഇന്ന് ഇങ്ങനെ ഈ ഒരു രീതിയിൽ മാത്രം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ പ്രപഞ്ചത്തിൻ്റെ സാധ്യതകളെ മനസ്സിലാക്കാൻ പറ്റുമോ? പറ്റില്ല എന്നുള്ളതാണ്. അപ്പം നമുക്ക് നമ്മുടെ കാഴ്ചപ്പാടുകളിൽ വ്യത്യാസം ഉണ്ടാകണം, പുതിയ കണ്ടെത്തലുകൾ ഉണ്ടാകണം, പുതിയ ഇന്നോവേഷൻസുകൾ ഉണ്ടാകണം. അങ്ങനെയാണ് നാം മനുഷ്യ സമൂഹം നാളിതുവരെ വളർന്നു വന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഡാർക്ക് മാറ്ററുകൾ എന്താണ്, ഈ കാര്യങ്ങൾ നമ്മുടെ പുതിയൊരു ഡയമെൻഷൻസിലേക്ക്, നമ്മൾ പ്രപഞ്ചത്തെ നോക്കിക്കാണുന്ന രീതിയിൽ ഒരു പുതിയ ഡയമെൻഷൻസിലേക്ക് മാറി ചിന്തിക്കേണ്ടതായിട്ടില്ലേ? വളരെ ചെറിയ ക്ലാസ് മുതൽ തന്നെ നമ്മുടെ സൗരയൂഥത്തെപ്പറ്റി നാം മനസ്സിലാക്കിയിട്ടുള്ളതാണ്. നമ്മുടെ സൗരയൂഥവും അതിൻ്റെ ഗ്രഹങ്ങളും ബുധൻ, ശുക്രൻ, ഭൂമി തുടങ്ങിയിട്ടുള്ള അടുത്തുള്ള ഗ്രഹങ്ങളും അതുപോലെ തന്നെ മറ്റ് ദൂരെയുള്ള യുറാനസ്, നെപ്റ്റ്യൂൺ തുടങ്ങിയിട്ടുള്ള ഗ്രഹങ്ങളും നമ്മുടെ സൗരയൂഥത്തിന് ചുറ്റും എങ്ങനെയാണ് അതിൻ്റെ ഓരോ പ്രദക്ഷിണവും കംപ്ലീറ്റ് ചെയ്യുന്നതെന്ന് നമുക്കറിയാം. ഇപ്പോൾ ബുധൻ, ശുക്രൻ, ഭൂമി തുടങ്ങിയിട്ടുള്ള അടുത്തുള്ള ഗ്രഹങ്ങൾ വളരെ പെട്ടെന്ന് സൂര്യന് ചുറ്റും അതിൻ്റെ പ്രദക്ഷിണം കംപ്ലീറ്റ് ചെയ്യുന്നതായിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ വളരെ ദൂരെയുള്ള ഇപ്പം വ്യാഴം, യുറാനസ്, നെപ്റ്റ്യൂൺ, പ്ലൂട്ടോ തുടങ്ങിയിട്ടുള്ള ഗ്രഹങ്ങൾ, അല്ലെ യുറാനസ്, നെപ്റ്റ്യൂൺ, പ്ലൂട്ടോയെ നമുക്കെടുക്കാം. ആ യുറാനസ്, നെപ്റ്റ്യൂൺ പോലുള്ള ഗ്രഹങ്ങൾ വളരെ കാലതാമസം എടുത്തുകൊണ്ടാണ് അതിൻ്റെ ഒരു പീരീഡ്, അതിൻ്റെ ഒരു വർഷം കംപ്ലീറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമുക്ക് വളരെ കൃത്യമായിട്ടറിയാം. സ്പേസ് ടൈമിൽ സൂര്യൻ കൊടുക്കുന്ന ഒരു മാസ്, ആ സൂര്യൻ കൊടുക്കുന്ന മാസ്, ആ മാസിൽ നിന്ന് ഉണ്ടാകുന്ന ഒരു ഗ്രാവിറ്റേഷണൽ ഫീൽഡ് ക്രിയേറ്റ് ആവുകയും ആ ഗ്രാവിറ്റേഷണൽ ഫീൽഡിൽ നിന്ന് അല്ലെങ്കിൽ ഗ്രാവിറ്റേഷണൽ ഫോഴ്സിൽ നിന്ന് അകലും തോറും ഇത് അതിൻ്റെ ഗ്രാവിറ്റേഷണൽ സ്വാധീനം കുറഞ്ഞു വരികയും ചെയ്യുന്നു. അപ്പം ഗ്രാവിറ്റേഷണൽ സ്വാധീനം കുറയുന്ന ആ ഭാഗങ്ങളിലെ ഗ്രഹങ്ങൾ വളരെ സാവകാശം മാത്രമേ അതിൻ്റെ സെൻറ്ററിനെ അല്ലെങ്കിൽ സൂര്യൻ്റെ ചുറ്റി അത് അതിൻ്റെ ഒരു പ്രദക്ഷിണം കംപ്ലീറ്റ് ചെയ്യുകയുള്ളൂ. പക്ഷെ അടുത്തുള്ള ഗ്രഹങ്ങൾക്ക് ഗ്രാവിറ്റേഷണൽ ഫോഴ്സിൻ്റെ സാധ്യതകൾ വളരെ പെട്ടെന്ന് കിട്ടുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു സൂര്യന് ചുറ്റുമുള്ള ഒരു പ്രദക്ഷിണം കംപ്ലീറ്റ് ചെയ്യുവാൻ പെട്ടെന്നത് സാധിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് നമ്മൾ സൗരയൂഥത്തെ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്നാൽ മിൽക്കി വേ ഗാലക്സിയുടെ ഗ്രാവിറ്റേഷണൽ ഫോഴ്സിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് മറ്റൊരു രീതിയിലാണ്. നമ്മുടെ സൂര്യൻ ഉൾപ്പെടുന്ന സൗരയൂഥം ഒരു സ്പൈറൽ വേവ് നേച്ചർ ഷേപ്പിലാണ് നമ്മുടെ മിൽക്കി വേയുടെ സെൻട്രലിലുള്ള ബ്ലാക്ക് ഹോൾസിന് ചുറ്റും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. മിൽക്കി വേയുടെ സെൻട്രലിലുള്ള ഭീമമായ മാസിന് ചുറ്റും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന നക്ഷത്ര സമൂഹങ്ങൾ അതിൻ്റെ തൊട്ടടുത്ത് നിന്നും അതിൻ്റെ ആ ഒരു മിൽക്കി വേ ഡിസ്കിൻ്റെ അകലേക്ക് പോകുന്തോറും അതിൻ്റെ പ്രദക്ഷിണത്തിലുള്ള സ്പീഡിൽ ചെറിയ വ്യതിയാനങ്ങൾ സംഭവിക്കാറുണ്ട്. മിൽക്കി വേ പോലെ അല്ലെങ്കിൽ നമ്മുടെ ആൻഡ്രോമീഡിയ ഗാലക്സി പോലുള്ള ആയിരക്കണക്കിന് ഗാലക്സികളെ ഉൾക്കൊള്ളുന്ന ഗാലക്റ്റിക് ക്ലസ്റ്റേഴ്സിനെ കുറിച്ച് നമ്മൾ പഠനവിധേയമാകുമ്പോൾ ഈ പ്രതിഭാസം വളരെ വ്യത്യസ്തമായ രീതിയിലാണ് പ്രപഞ്ചത്തിൽ സംഭവിക്കുന്നത്. ഗാലക്റ്റിക് ക്ലസ്റ്റേഴ്സിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് അപ്പോൾ ഗ്രാവിറ്റി ആക്ട് ചെയ്യുന്നത്? ഗ്രാവിറ്റി നമ്മൾ സൗരയൂഥത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ സൂര്യൻ്റെ ഗ്രാവിറ്റേഷണൽ ഫീൽഡിൽ നിന്നും അകന്നു പോകുന്തോറും വളരെ സാവകാശമാണ് പ്ലൂട്ടോ പോലുള്ള ഗ്രഹങ്ങൾ സൂര്യന് ചുറ്റും അതിൻ്റെ പ്രദക്ഷിണം കംപ്ലീറ്റ് ചെയ്യുന്നത്. ഗാലക്റ്റിക് ക്ലസ്റ്റേഴ്സിനുള്ളിൽ മാസുകൾ ഉണ്ടാക്കുന്ന പ്രധാനപ്പെട്ട വസ്തു എന്നുള്ളത് ഓരോ ഗാലക്സികളുടെയും സെൻട്രലിലുള്ള ബ്ലാക്ക് ഹോൾസുകളാണ് എന്ന് നമുക്കറിയാം. ഓരോ ഗാലക്സികളുടെയും സെൻട്രലിലുള്ള ബ്ലാക്ക് ഹോൾസുകളുടെ ടോട്ടൽ മാസ് എടുത്ത് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഈ ഗാലക്സികളെ മുഴുവനായിട്ടും സെൻട്രലിലേക്ക് അല്ലെങ്കിൽ ആ ഗാലക്സി ക്ലസ്റ്റേഴ്സിൻ്റെ ഉള്ളിൽ പിടിച്ചു നിർത്തുവാനുള്ള ഒരു മാസ് ഈ എല്ലാ ബ്ലാക്ക് ഹോൾസുകളുടെയും ഒരു മാസിനെ എടുത്ത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നില്ല. പിന്നെ എവിടുന്നാണ് ഇത്രയേറെ മാസ് ഒരു ഗാലക്റ്റിക് ക്ലസ്റ്റേഴ്സിനെ പിടിച്ചു നിർത്തുവാൻ വേണ്ടി കിട്ടുന്നത്? അല്ലെങ്കിൽ ഗാലക്റ്റിക് ക്ലസ്റ്റേഴ്സിൻ്റെ ആ ഒരു രൂപം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫോം ക്രിയേറ്റ് ചെയ്യുവാനുള്ള മാസ് എവിടെ നിന്നാണ് കിട്ടുന്നത്? അതിലുള്ള എല്ലാ ബ്ലാക്ക് ഹോൾസുകളെയും നമ്മളെടുത്ത് പരിശോധിച്ച് കഴിയുമ്പോൾ അതിൻ്റെ മൊത്തം സം എടുത്ത് കഴിയുമ്പോൾ ഇത് അപര്യാപ്തമായി വരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇത് കൂടാതെ ഈ ഗാലക്റ്റിക് ക്ലസ്റ്റേഴ്സിൻ്റെ ഉള്ളിൽ മറ്റ് നമുക്ക് ഒബ്സർവബിൾ ആകാത്ത മറ്റെന്തോ മാസ് അടങ്ങിയിട്ടുണ്ട് എന്ന് നാം മനസ്സിലാക്കുന്നു. 1933 കോമ ഗാലക്റ്റിക് ക്ലസ്റ്റേഴ്സിനെ കുറിച്ച് ഫ്രിറ്റ്സ് വിസ്കി എന്ന സയന്റിസ്റ്റ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ഗാലക്സികളുടെ ഉള്ളിലുള്ള മാസുകൾ കണക്കാക്കുന്ന ഒരു പ്രവർത്തനത്തിലായിരുന്നു അദ്ദേഹം. അത് ആ സമയത്ത് അദ്ദേഹം മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, എല്ലാ വ്യത്യസ്ത മാസുകളുള്ള ഗാലക്സികൾ ഒരു ക്ലസ്റ്റേഴ്സിൻ്റെ ഉള്ളിൽ ഒരേ സ്പീഡിൽ എങ്ങനെയാണ് ചലിക്കുന്നത്. ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ബ്ലാക്ക് ഹോൾസുകളുടെ മാസുകൾ കൂടാതെ അഡീഷണൽ ആയിട്ട് അതിന് എന്തോ ഒരു ഇൻവിസിബിൾ ആയിട്ടുള്ള ഒരു മാറ്റർ ഉണ്ട് എന്ന് അദ്ദേഹം മനസ്സിലായി, അല്ലെങ്കിൽ അദ്ദേഹം പ്രെഡിക്റ്റ് ചെയ്തു. പ്രെഡിക്റ്റ് ചെയ്ത ഇത്തരം ഒരു മാറ്ററിനെയാണ് അദ്ദേഹം ഡാർക്ക് മാറ്റർ എന്ന് വിളിച്ചത്. 1960കളിൽ വേറ റോബിൻ എന്ന ശാസ്ത്രജ്ഞ അദ്ദേഹം ഗാലക്സികളും അവരുടെ സ്പിന്നുകളെയും കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ സ്പൈറൽസ് ഗാലക്സികളുടെ സ്പിൻ ചെയ്യുമ്പോൾ അവയുടെ ഏറ്റവും ഉയർന്ന ഭാഗത്തുള്ള നക്ഷത്രങ്ങളുടെ മാറ്ററുകളും വളരെ വേഗത്തിൽ ബ്ലാക്ക് ഹോൾസിന് ചുറ്റും സ്പിൻ ചെയ്യുകയും ഗാലക്സികളുടെ എഡ്ജിലേക്ക് പോകുന്തോറും നക്ഷത്ര സമൂഹങ്ങളുടെ സ്പിൻ വേഗത കുറഞ്ഞ് വരുന്നില്ല എന്നും ശ്രദ്ധിച്ചു. വേഗത എല്ലായ്പ്പോഴും തുല്യമാണ്. സൂര്യന്റെ അടുത്ത ഗ്രഹങ്ങൾ സ്പീഡിൽ റൊട്ടേഷൻ ചെയ്യുമ്പോൾ അകലെയുള്ള ഗ്രഹങ്ങൾ വളരെ സാവകാശമാണ് സൂര്യന് ചുറ്റും സഞ്ചരിക്കുന്നത്. പക്ഷേ സ്പൈറൽ ഗാലക്സികളുടെ എഡ്ജുകൾക്കുള്ളിലുള്ള നക്ഷത്ര സമൂഹങ്ങൾ അവയുടെ ഉള്ളിലുള്ള നക്ഷത്രങ്ങളുടെ അതേ സ്പീഡിൽ തന്നെ സ്പിൻ ചെയ്യുവാൻ കാരണമെന്താണ്? ഒരുപക്ഷെ സ്പൈറൽ ഗാലക്സികളുടെ എഡ്ജിലുള്ള നക്ഷത്ര സമൂഹങ്ങൾ ഒരേ സ്പീഡിൽ, അതായത് അവയുടെ സെൻട്രലിലുള്ള നക്ഷത്ര സമൂഹങ്ങൾ സ്പിൻ ചെയ്യുന്ന അതേ സ്പീഡിൽ അവയുടെ എഡ്ജിലുള്ള നക്ഷത്രങ്ങൾ സ്പിൻ ചെയ്യുകയാണെങ്കിൽ അവ അവയുടെ ഗാലക്സിയിൽ നിന്നും തെറിച്ച് പോകേണ്ടതാണ് വെളിയിലേക്ക്. പക്ഷെ അത് സംഭവിക്കുന്നില്ല. അത് ഗാലക്സിയുടെ ഉള്ളിൽ തന്നെ അത് അത്തരം നക്ഷത്ര സമൂഹങ്ങൾ നിലനിൽക്കുന്നു. ഇതെങ്ങനെയാണ് സാധ്യമാകുക? അപ്പോൾ ഗാലക്സികളുടെ എഡ്ജിനെ ആ ഗാലക്സികളുടെ ഉള്ളിലേക്ക് വലിച്ചു നിർത്തുന്ന എന്തോ ഒരു മാറ്റർ ഗാലക്സിയിലുണ്ട് എന്ന് അവർക്ക് മനസ്സിലായി. അത് ആ ഗാലക്സിയുടെ ബ്ലാക്ക് ഹോൾസിന്റെ ഗ്രാവിറ്റി മാത്രമല്ല, അതുകൂടാതെ നമുക്ക് അപ്രാപ്യമായി നമുക്ക് മനസ്സിലാക്കുവാൻ പറ്റാത്ത മറ്റെന്തോ ഒരു ഡാർക്ക് മാറ്റർ ഉണ്ട് എന്ന് മനസ്സിലാക്കി. അതായത് ഒരു ഗാലക്റ്റിക് ക്ലസ്റ്റേഴ്സിനെ കുറിച്ച് പഠിച്ചപ്പോഴാണ് ഈ ഡാർക്ക് മാറ്റർ എന്നുള്ള ഐഡിയോളജി ഉണ്ടാകുന്നത്. പിന്നീട് സ്പൈറൽ ഗാലക്സിയെ കുറിച്ച് മറ്റൊരു സയന്റിസ്റ്റ് പഠിച്ച ആ നിമിഷം അതേ ഒരു അവസ്ഥ ആ ശാസ്ത്രജ്ഞയ്ക്ക് മനസ്സിലായി. അതായത് ഗാലക്സികൾക്കുള്ളിലും ആ ഗാലക്സികൾക്ക് വെളിയിലുള്ള ഗാലക്റ്റിക് ക്ലസ്റ്റേഴ്സിന്റെ ഉള്ളിലും ഇത്തരം ഒരു മാറ്റർ നിലനിൽക്കുന്നു. അതുകൊണ്ടാണ് നമ്മുടെ ഗ്രാവിറ്റിയുടെ ഉള്ളിൽ അതിൻ്റെ ഷേപ്പ് എപ്പോഴും, ഇപ്പം ഗാലക്സികൾക്കായിക്കോട്ടെ ഗാലക്റ്റിക് ക്ലസ്റ്റേഴ്സുകൾക്കായിക്കോട്ടെ ഇവയുടെ ഒരു ഷേപ്പ് നിലനിർത്തുവാൻ പറ്റുന്നത് അതുകൊണ്ടാണ് എന്നാണ് പിന്നീട് സയന്റിസ്റ്റുകൾ മനസ്സിലാക്കിയത്. അതുപോലെ പല ഗാലക്സികളെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ഒരു ഗാലക്സിയിൽ നിന്നും കടന്നു വരുന്ന പ്രകാശം മറ്റൊരു ഗാലക്സിയുടെ ഗ്രാവിറ്റേഷണൽ ഫീൽഡിലൂടെ കടന്നു വരുമ്പോൾ അത് വളഞ്ഞ് സഞ്ചരിക്കുന്നതായിട്ട് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇങ്ങനെയാണെങ്കിൽ Dark matter വളരെയധികം ഉള്ള സ്ഥലത്ത് വരുമ്പോഴും മാസ് വളരെ കൂടുതലായിരിക്കും. Dark matter കൂടുതലുള്ള സ്ഥലത്തെത്തുമ്പോഴും സ്പേസ് ടൈം വളഞ്ഞിരിക്കും. അങ്ങനെ Dark matter കൂടുതലുള്ള സ്ഥലത്തെ നമ്മൾ മനസ്സിലാക്കുവാൻ വേണ്ടി ഈ ഗ്രാവിറ്റേഷണൽ ലെൻസിങ് വെച്ചുകൊണ്ട് എക്സ്പെരിമെന്റ് ചെയ്താൽ മതി. അതായത് Dark matter കൂടുതലുള്ള സ്ഥലങ്ങൾ ഗ്രാവിറ്റി വളരെ കൂടുതലായതുകൊണ്ട് നമ്മുടെ സ്പേസ് ടൈം കേർവായിട്ട് ഇരിക്കുകയും അതുവഴി ഏതെങ്കിലും ഗാലക്സിയിൽ നിന്നോ നക്ഷത്രത്തിൽ നിന്നോ കടന്നു വരുന്ന പ്രകാശം അതുവഴി വളഞ്ഞു വരുന്നത് വഴി നമ്മളത് മനസ്സിലാക്കാൻ പറ്റും, ഇവിടെ ഒരു ഡാർക്ക് മാറ്ററിന്റെ പ്രസൻസ് ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ, അല്ലെ നമുക്ക് ഓർഡിനറി മാറ്ററിൽ നിന്നും വ്യത്യസ്തമായ എന്തോ ഒരു മാറ്ററിന്റെ പ്രസൻസ് ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ പറ്റും. ഇങ്ങനെയാണ് Dark matter പ്രപഞ്ചത്തിൽ ഒരു 27% ഉണ്ട് എന്ന് മാത്തമാറ്റിക്കലി പ്രെഡിക്റ്റ് ചെയ്യുകയും അത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ളത്. Dark matter വിസിബിൾ അല്ലെങ്കിലും അവയുടെ ഗ്രാവിറ്റിയുടെ എഫക്റ്റ് നമുക്ക് മനസ്സിലാക്കുവാനും മനുഷ്യന് ഒബ്സർവ് ചെയ്യുവാനും പറ്റും. Dark matter മൂലം പ്രപഞ്ചത്തിലുള്ള പ്രതിഭാസമാണ് ഗ്രാവിറ്റേഷണൽ ലെൻസിങ്. ഡാർക്ക് മാറ്ററിന്റെ സാന്നിധ്യം മൂലം പ്രകാശം വളയുമ്പോൾ അതൊരു ലെൻസ് പോലെ പ്രവർത്തിക്കുകയും അകലെയുള്ള ഗാലക്സികളുടെയും നക്ഷത്രങ്ങളുടെയും പ്രകാശത്തെ പറ്റി വളരെ നല്ല രീതിയിൽ നിരീക്ഷണം നടത്തുവാനും നമുക്ക് കഴിയും. ഇങ്ങനെ ഗാലക്സികൾക്ക് പിറകിൽ മറഞ്ഞിരിക്കുന്ന മറ്റ് ഗാലക്സികളെ പറ്റി ഗ്രാവിറ്റേഷണൽ ലെൻസിങ് മൂലം നമുക്ക് വിശദമായി പഠിക്കുവാൻ പറ്റും. പ്രപഞ്ചത്തിൽ ഇത്ര അനവധി ഗ്രാവിറ്റേഷണൽ ലെൻസിങ് ഉണ്ട്. ഒരു ഗാലക്റ്റിക് ക്ലസ്റ്റേഴ്സിലുള്ള എല്ലാ ഗാലക്സികളുടെയും ടോട്ടൽ മാസ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഒരു കാര്യം മനസ്സിലാകുന്നത്. ഒരു ഗാലക്റ്റിക് ക്ലസ്റ്റേഴ്സിനെ ഷേപ്പ് ചെയ്യിക്കാൻ ആവശ്യമായിട്ടുള്ള ടോട്ടൽ മാസ് ആ ഗാലക്സികളിലുള്ള ബ്ലാക്ക് ഹോൾസുകളുടെ ടോട്ടൽ മാസിന് സമമല്ല എങ്കിൽ എത്രമാത്രം അഡീഷണൽ മാസൂടെ കൊടുക്കുമ്പോഴാണ് ആ ക്ലസ്റ്റേഴ്സിനെ ഷേപ്പ് നിലനിർത്തുവാൻ ആവശ്യമായി വരുന്നത്. അപ്പോൾ അത്രമാത്രം എക്സ്ട്രാ പാരാമീറ്റേഴ്സ് കൂടെ കൊടുക്കുമ്പോൾ മാത്രമാണ് ഒരു ഗാലക്റ്റിക് ക്ലസ്റ്റേഴ്സിന്റെ ഫോമിലേക്ക് വരുവാൻ തക്കവണ്ണമുള്ള ഒരു ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് അവിടെ ആക്ട് ചെയ്യുന്നത്. അപ്പൊ അതിനെയാണ് നമ്മൾ Dark matter എന്ന് പറയുന്നത്. അതൊരു ഫോഴ്സ് ആണോ എന്ന് നമുക്കറിയില്ല, അതൊരു ഏത് തരത്തിലുള്ള ഒരു പ്രതിഭാസമാണോ എന്ന് നമുക്കറിയില്ല. ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്ന ബ്ലാക്ക് ഹോൾസുകളുടെ മാസും അതുപോലെ അവിടുത്തെ മാറ്ററുകളുടെ ഓർഡിനറി മാറ്ററുകളുടെ മാസും കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പോലും ഒരു ഗാലക്റ്റിക് ക്ലസ്റ്റേഴ്സിന് അതിന്റെ ഷേപ്പിനെ നിലനിർത്തുവാൻ ആവശ്യമായ മാസ് പര്യാപ്തമല്ലാതെ വരും. നമ്മൾ വീണ്ടും അതിനുവേണ്ടി മാസ് ആഡ് ചെയ്യേണ്ടി വരും. എന്നാൽ അങ്ങനെ എക്സ്ട്രാ ആഡ് ചെയ്യുമ്പോൾ മാത്രമാണ് ശരിക്കും ആ ഒരു ഗാലക്റ്റിക് ക്ലസ്റ്റേഴ്സിന്റെ ഷേപ്പ് നിലനിർത്താൻ പറ്റുക? ഇവിടെയാണ് ഡാർക്ക് മാറ്ററുകൾ ഗാലക്റ്റിക് ക്ലസ്റ്റേഴ്സിന്റെ ഷേപ്പിനെ നിലനിർത്തുവാൻ വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. രണ്ട്, സ്പൈറൽ ഗാലക്സികളെ കുറിച്ച് പഠിക്കുമ്പോൾ സ്പൈറൽ ഗാലക്സികൾക്കുള്ളിലുള്ള എല്ലാ നക്ഷത്രങ്ങളും ഒരേ സ്പീഡിലാണ് അതിന്റെ ബ്ലാക്ക് ഹോൾസിന് ചുറ്റും സഞ്ചരിക്കുന്നത്. അതിന്റെ ആ സ്പൈറൽ ഗാലക്സികളുടെ ഏറ്റവും എഡ്ജിലുള്ള നക്ഷത്രവും അതിന്റെ നക്ഷത്ര സമൂഹങ്ങളും വളരെ സ്പീഡിൽ അതിന്റെ സെൻട്രലിലുള്ള നക്ഷത്ര സമൂഹങ്ങളെ പോലെ സ്പീഡിൽ കറങ്ങുകയാണെങ്കിൽ അതിന്റെ എഡ്ജിൽ നിന്നും ആ സ്പീഡ് കാരണം അല്ലെ ആംഗുലർ മൊമെന്റം കാരണം തെറിച്ചു പോകുവാൻ സാധ്യതയുണ്ട്. ആ ഗ്രാവിറ്റേഷണൽ ഫീൽഡിൽ നിന്നും തെറിച്ചു പോകാൻ സാധ്യതയുണ്ട്. പക്ഷെ അങ്ങനെ സംഭവിക്കുന്നില്ല. അപ്പൊ നമുക്കൊരു കാര്യം മനസ്സിലായി, ഓരോ ഗാലക്സികളിലും ആ ഗാലക്സികളുടെ ഷേപ്പിനെ നിലനിർത്തുവാൻ അല്ലെ നിർണ്ണയിക്കുവാൻ പ്രധാനപ്പെട്ട ഘടകമായി നിൽക്കുന്നത് ഡാർക്ക് മാറ്ററുകളാണ് എന്ന്. അപ്പൊ ഈ ഡാർക്ക് മാറ്ററിന്റെ പാരാമീറ്റേഴ്സ് എക്സ്ട്രാ നമ്മൾ കൊടുത്തെങ്കിൽ മാത്രമേ ആ ഒരു ഷേപ്പിൽ ആ സ്പൈറൽ ഗാലക്സികൾ നിലനിൽക്കുകയുള്ളൂ. അപ്പോ അങ്ങനെ വിതരണം ചെയ്തപ്പെട്ട നമുക്ക് കാണുവാൻ കഴിയാത്ത അല്ലെങ്കിൽ നമ്മുടെ ഒബ്സർവബിൾ ആയിട്ട് നമുക്ക് കാണുവാൻ കഴിയാത്ത ഒബ്സർവബിൾ അല്ലാത്ത ഈ ഡാർക്ക് മാറ്ററിന്റെ പാരാമീറ്റർ ആഡ് ചെയ്തുകൊണ്ടാണ് നമുക്ക് ഓരോ ഗാലക്സികളുടെയും ഷേപ്പുകളെ നിർണ്ണയിക്കാൻ പറ്റുക. എന്നാൽ ചില ഗാലക്സികളുണ്ട്, ചില ഗാലക്സികളുടെ ബ്ലാക്ക് ഹോൾസിന്റെയും അതിന്റെ ഓർഡിനറി മാറ്റേഴ്സിന്റെയും എല്ലാം മാസ് എടുത്ത് കാൽക്കുലേറ്റ് ചെയ്യുവാണെങ്കിൽ ആ മാസ് തന്നെ ആയിരിക്കും അതിന്റെ ഷേപ്പിനെ നിലനിർത്തുവാൻ ആധാരമായിട്ടുള്ളത്. അങ്ങനെയുള്ള ഗാലക്സികളുമുണ്ട്. അപ്പോൾ ചില ഗാലക്സികളിൽ ഡാർക്ക് മാറ്ററുകളുണ്ട്, ചില ഗാലക്സികളിൽ ഡാർക്ക് മാറ്ററുകളില്ല. നമ്മുടെ പ്രപഞ്ചം മുഴുവനും വ്യാപിച്ചു കിടക്കുന്ന ഒന്നാണ് ഡാർക്ക് മാറ്ററുകൾ. പ്രപഞ്ചത്തിന്റെ 27% ബിൽഡിംഗ് ബ്ലോക്കുകളായിട്ട് നിലനിൽക്കുന്നത് ഡാർക്ക് മാറ്ററുകളാണ്. ഒരുപക്ഷെ ഡാർക്ക് മാറ്ററിന് കാരണമായിട്ടുള്ള മൂലകങ്ങളെ നമുക്ക് കണ്ടെത്തുവാൻ കഴിയുകയാണെങ്കിൽ മറ്റൊരു പീരിയോഡിക് ടേബിൾസ് കൂടി നമ്മുടെ കെമിസ്ട്രിയിൽ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. നിലവിലുള്ള ക്വാണ്ടം ഫീൽഡ് തിയറിയോ അല്ലെങ്കിൽ സ്ട്രിംഗ് തിയറി കൊണ്ടോ നമുക്ക് പൂർണ്ണമായിട്ടും ഈ ഡാർക്ക് മാറ്ററിന്റെ പ്രതിഭാസത്തെ വിശദീകരിക്കുവാൻ കഴിയുന്നില്ല. ഇതൊരു പ്രതിസന്ധിയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇനിയും ക്വാണ്ടം ഫീൽഡ് തിയറിയും സ്ട്രിംഗ് തിയറിയും ഒക്കെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ടുള്ള തിയറി ഓഫ് എവറിത്തിങ് നമ്മൾ കണ്ടെത്തുകയാണെങ്കിൽ ഒരു പക്ഷേ ഡാർക്ക് മാറ്റർ തുടങ്ങിയിട്ടുള്ള പ്രതിഭാസങ്ങൾ എന്താണെന്ന് നമുക്ക് പ്രപഞ്ചത്തിൽ വിശദീകരിക്കാൻ കഴിയുമായിരിക്കും. ഇനിയും മറ്റേതെങ്കിലും ഒരു ഡയമെൻഷനിൽ നിന്നുകൊണ്ടാണോ ഈ പ്രപഞ്ചം വർക്ക് ചെയ്യുന്നത്, മറ്റൊരു ഡയമെൻഷനിൽ ആണോ നമ്മൾ ഈ പ്രപഞ്ചത്തെ മനസ്സിലാക്കേണ്ടത് തുടങ്ങിയിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങൾ ബാക്കി വെച്ചുകൊണ്ടാണ് ഡാർക്ക് മാറ്റർ നിലനിൽക്കുന്നത്.